നാലു തലമുറയ്ക്ക് മുത്തശ്ശനും മുത്തശ്ശിയുമായ 103 കാരനും 98 കാരിക്കും ഇന്ന് 81-ാം വിവാഹ വാർഷികം. ഇരട്ടയാർ നാങ്കുതൊട്ടി പവ്വത്ത് PV ആന്റണിയുടെയും ഭാര്യ ക്ലാരമ്മയുടെയും 81-ാം വിവാഹ വാർഷികമാണ് മക്കളും കൊച്ചുമക്കളും നാട്ടുകാരുമെല്ലാം ചേർന്ന് ആഘോഷമാക്കിയത്.
87 അംഗ കുടുംബത്തിന്റെ നെടുന്തൂണായ PV Antony എന്ന പാപ്പച്ചനും ഭാര്യ ക്ലാരമ്മയും ജീവിതത്തിൽ ഒരുമിച്ചിട്ട് ഇന്ന് 81 വർഷം. സന്തോഷങ്ങളിലും പ്രതിസന്ധികളിലും കൈകോർത്ത് മുന്നേറിയ ഈ മാതൃകാ ദമ്പതികളുടെ ജീവിത വിജയം മക്കൾ ആഘോഷമാക്കിയപ്പോൾ കേക്കിന്റെ മധുരം പങ്കുവച്ച് മുത്തം നൽകി ഇണയും തുണയുമായവർ കൈകൾ ഒന്നുകൂടി മുറുകെ പിടിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് 4 വർഷം മുൻപ് 1943 ഫെബ്രുവരി 8-നാണ് ആന്റണി ക്ലാരമ്മയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. അന്നു മുതൽ ഇന്ന് വരെ ആന്റണിയുടെ നിഴലായി താങ്ങും തണലുമായി ക്ലാരമ്മ കൂടെയുണ്ട്. 103 വയസ്സുള്ള ആന്റണി ഊന്നുവടിയുടെ സഹായത്താൽ 98-കാരി ക്ലാരയുടെ കൈ പിടിച്ചു നടക്കുമ്പോൾ ക്ലാരയ്ക്ക് തന്റെ ഊന്നുവടിയേക്കാൾ ബലം ആന്റണിയുടെ കൈ തന്നെയാണ്. 1959-ൽ കോട്ടയം എലിക്കുളത്ത് നിന്നും ഹൈറേഞ്ചിൽ കുടിയേറിയ ആന്റണിയും ഭാര്യ ക്ലാരമ്മയും 3 വർഷം താമസിച്ചത് ഇരട്ടയാർ നാങ്കുതൊട്ടിക്ക് സമീപം വൃക്ഷത്തിന് മുകളിൽ നിർമ്മിച്ച ഏറുമാടത്തിലാണ്. പിന്നീട് ഇങ്ങോട്ട് മണ്ണിനോട് കൂട്ടുപിടിച്ച് ഇരുവരും ജീവിതം കരുപ്പിടിപ്പിച്ചു. ഇന്നിപ്പോൾ 10 മക്കളും മരുമക്കളും കൊച്ചുമക്കളും പേരക്കിടാങ്ങളും ഉൾപ്പെടെ 87 അംഗ കുടുംബത്തിന്റെ നട്ടെല്ലായി ഇവർ മാറിയിരിക്കുന്നു. പ്രായത്തിന്റെതായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ മറ്റൊരു പ്രശ്നവുമില്ലാത്ത തങ്ങൾക്ക് മക്കളൊരുക്കിയ ആഘോഷം സന്തോഷകരമെന്ന് ഇരുവരും പറയുന്നു.
ദൈവം തന്നെ അനുഗ്രഹം. ഇതുവരെ രോഗം വന്നിട്ടില്ല. അതുപോലെ ഇപ്പോഴും എനിക്ക് ശരി ജോലി ചെയ്യാം. എനിക്കും കുടുംബത്തിനും രോഗത്തിന് ഞങ്ങൾ രക്ഷപ്പെട്ടു. ആദ്യം പറയാനുള്ളത് അതാണ്. ഞങ്ങൾ മകന്റെ കൂടെ താമസിക്കുന്നു. ഇത് മറ്റു മക്കൾ ഇവരെല്ലാം വന്ന് ഞങ്ങളെ അന്വേഷിക്കുന്നു. പോരായ്മ ഉണ്ടെങ്കിൽ, പോരായ്മയില്ല, പോരായ്മ ഉണ്ടെങ്കിൽ പരിഹരിക്കുന്നുണ്ട്. എല്ലാം ചെയ്തു. എല്ലാവരും സുഖമായൊരു കുടുംബജീവിതം ഉണ്ട്.
ഇരട്ടയാർ പഞ്ചായത്തിന്റെ തുടക്കകാലത്ത് 7 വർഷം പഞ്ചായത്ത് അംഗമായും പലതവണ ഇരട്ടയാർ സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് അംഗമായും ആന്റണി പ്രവർത്തിച്ചിട്ടുണ്ട്. മാതാപിതാക്കളുടെ ജീവിത നേർചിത്രമായി മാർഗദർശി എന്ന പേരിൽ മക്കൾ ഒരു പുസ്തകവും പുറത്തിറക്കി. ഫാദർ ജോസഫ് പുത്തമ്പുരയ്ക്കൽ പുസ്തക പ്രകാശനം നിർവഹിച്ചു. മക്കളുടെയും കൊച്ചുമക്കളുടെയും സൗകര്യാർത്ഥമാണ് ഇന്ന് വിവാഹ വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. ജോർജ് കുട്ടിയാണ് മൂത്ത മകൻ. മേരിക്കുട്ടി, എൽസി, ബേബി, അപ്പച്ചൻ, ജോയി, മാത്യുക്കുട്ടി, ഷാജു, സിബി, ജിജിമോൾ എന്നിവരാണ് മറ്റു മക്കൾ. ഇളയ മകൻ സിബിയോടൊപ്പം തറവാട്ടു വീട്ടിലാണ് ആന്റണിയും ഭാര്യ ക്ലാരമ്മയും താമസിക്കുന്നത്. നാങ്കുതൊട്ടി സെന്റ് ജോർജ് ദേവാലയത്തിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം നടന്ന ആഘോഷ പരിപാടിയിൽ ഫാദർ ജോസഫ് പുത്തമ്പുരയ്ക്കൽ, ഫാദർ വർഗീസ് മണിയമ്പ്രയിൽ, ഫാദർ ജോസഫ് പൗവത്ത്, ഫാദർ ഷിബു മായപ്പറപ്പള്ളിൽ, മുൻ MLA Thomas Joseph, panchayat president Jisha Shaji, ജനപ്രതിനിധികൾ, ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ പങ്കുചേർന്നു. News bureau, Kattappana.